അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന ആദ്യ രാജ്യമായ റഷ്യയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് ചൈന. റഷ്യയുടെ നീക്കത്തെ മികച്ച തീരുമാനം എന്നാണ് ചൈന വിശേഷിപ്പിച്ചത്. അഫ്ഗാൻ ജനതയോട് സൗഹൃദപരമായ വിദേശനയം പിന്തുടരുമെന്നും അവരെ ഒരിക്കലും അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തരുതെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ സിംഗ് വ്യക്തമാക്കി. പരമ്പരാഗതമായി ചൈനയുമായി സൗഹൃദം പുലർത്തുന്ന അയൽരാജ്യം എന്ന നിലയിൽ അഫ്ഗാനിസ്ഥാനെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കരുതെന്ന് ചൈന എപ്പോഴും വിശ്വസിച്ചിരുന്നതായി മാവോ സിംഗ് കൂട്ടിച്ചേർത്തു. 2021 ഓഗസ്റ്റിൽ അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും അധികാരത്തിലെത്തിയതു മുതൽ താലിബാൻ ഭരണകൂടം അന്താരാഷ്ട്ര അംഗീകാരങ്ങൾക്കായുള്ള തീവ്ര ശ്രമങ്ങളിലായിരുന്നു. എന്നാൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരെയുള്ള നിയന്ത്രണങ്ങൾ, ഭീകരവാദ ബന്ധങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവ കാരണം ലോകരാജ്യങ്ങൾ താലിബാനെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതിൽ വിമുഖത കാണിക്കുകയായിരുന്നു. താലിബാന്റെ ഭരണം ആരംഭിച്ചതിനു ശേഷം മിക്ക രാജ്യങ്ങളും അഫ്ഗാനിസ്ഥാനിലെ തങ്ങളുടെ എംബസികൾ അടച്ചുപൂട്ടുകയും നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് റഷ്യയുടെ നീക്കം ഏറെ പ്രാധാന്യം നേടുന്നത്. താലിബാൻ അധികാരത്തിലേറിയിട്ടും അഫ്ഗാനിസ്ഥാനിലെ തങ്ങളുടെ എംബസികൾ അടച്ചു പൂട്ടാതിരുന്ന ചുരുക്കം ചില രാജ്യങ്ങളൊന്നായിരുന്നു റഷ്യ. ഇത് റഷ്യയും താലിബാനും തമ്മിലുള്ള ബന്ധത്തിന് അടിത്തറയിട്ടു. 2022 താലിബാൻ സർക്കാരുമായി റഷ്യ ഒരു അന്താരാഷ്ട്ര സാമ്പത്തിക കരാറിലും ഒപ്പിട്ടിരുന്നു. ഇതിനു പിന്നാലെ 2025 ഏപ്രിലിൽ റഷ്യ താലിബാനെ തങ്ങളുടെ തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയുണ്ടായി. ഈ നടപടികളുടെ എല്ലാം തുടർച്ചയാണ് ഇപ്പോൾ താലിബാൻ ഭരണകൂടത്തെ ഔദ്യോഗികമായി അംഗീകരിക്കാനുള്ള റഷ്യയുടെ തീരുമാനം വന്നിരിക്കുന്നത്. റഷ്യയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ തന്ത്രപരമായ നിരവധി താൽപ്പര്യങ്ങളുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ സുരക്ഷാ സ്ഥിതി റഷ്യയുടെ മധ്യേഷ്യൻ സഖ്യകക്ഷികളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. തീവ്രവാദ ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് ISIS ലോറസൻ മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്ക് ഭീഷണി ഉയർത്തുന്നത് റഷ്യക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. താലിബാനുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഇത് ഭീഷണികളെ നേരിടാൻ സഹായിക്കുമെന്ന് റഷ്യ കരുതുന്നു. കൂടാതെ അഫ്ഗാനിസ്ഥാനിൽ തങ്ങളുടെ സ്വാധീനം നിലനിർത്താനും റഷ്യ ആഗ്രഹിക്കുന്നു. US സൈന്യം പിൻവാങ്ങിയതോടെ അഫ്ഗാനിസ്ഥാനിലെ രാഷ്ട്രീയ ശൂന്യത നികത്താനും റഷ്യക്ക് താൽപ്പര്യമുണ്ട്. ചൈനയുമായി മധ്യേഷ്യൻ രാജ്യങ്ങളെയും സഹകരിച്ച് അഫ്ഗാനിസ്ഥാനിൽ ഒരു പ്രാദേശിക സുരക്ഷാക്രമം സ്ഥാപിക്കുന്ന റഷ്യ ശ്രമിക്കുന്നുണ്ടാകാം. സാമ്പത്തിക സഹകരണങ്ങളും മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനവും ഇതിന്റെ ഭാഗമാണ്. റഷ്യയുടെ തീരുമാനത്തെ പ്രശംസിച്ച് ചൈനയുടെ നിലപാട് അവരുടെ പരമ്പരാഗത അഫ്ഗാൻ നയത്തിന്റെ തുടർച്ചയാണ്. അഫ്ഗാനിസ്ഥാൻ ചൈനയുടെ അയൽരാജ്യമാണ്. പശ്ചിമ ചൈനയിലെ സിൻജിയാങ്ങുമായി അഫ്ഗാനിസ്ഥാന് അതിർത്തിയുണ്ട്. ഈ മേഖലയിലെ സുരക്ഷയും സ്ഥിരതയും ചൈനയ്ക്ക് അതീവ പ്രാധാന്യമുള്ളതാണ്. താലിബാൻ ഭരണകൂടത്തെ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്തുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ അഫ്ഗാനിസ്ഥാനെ അസ്ഥിരപ്പെടുത്തുമെന്നും അത് ചൈനയുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാകുമെന്നും ചൈന വിശ്വസിക്കുന്നു. അഫ്ഗാനിസ്ഥാനെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കരുതെന്ന ചൈനയുടെ ആവർത്തിച്ചുള്ള പ്രസ്താവന താലിബാനുമായി ക്രിയാത്മകമായ ബന്ധം സ്ഥാപിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് എടുത്തു കാണിക്കുന്നത്. ഒരു അയൽ രാജ്യം എന്ന നിലയിൽ എന്ന ചൈനയുടെ ഊന്നൽ അഫ്ഗാനിസ്ഥാൻ പ്രശ്നത്തിൽ അവരുടെ സമീപനം പ്രാദേശിക സുരക്ഷയിലും സഹകരണത്തിലും അധിഷ്ഠിതമാണെന്ന് വ്യക്തമാക്കുന്നു. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പോലുള്ള ചൈനയുടെ പ്രാദേശിക വികസന പദ്ധതികൾക്കും അഫ്ഗാനിസ്ഥാന്റെ സ്ഥിരത അത്യാവശ്യമാണ്. റഷ്യയുടെ ഈ നീക്കം ആഗോള നയതന്ത്രത്തിന്റെ വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാകും. ഒരു വലിയ ലോകശക്തി താലിബാനെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നത് മറ്റ് രാജ്യങ്ങളെയും സമാനമായ നടപടികൾ സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും താലിബാനെ അംഗീകരിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും വിമുഖത തുടരുകയാണ്. മനുഷ്യാവകാശ വിഷയങ്ങളിലും ഭീകരവാദത്തോടുള്ള താലിബാന്റെ സമീപനത്തിലും വ്യക്തമായ പുരോഗതി കണ്ടാൽ മാത്രമേ അവർ അംഗീകാരം നൽകൂ എന്ന നിലപാടിലാണ്. എന്നാൽ റഷ്യയും ചൈനയും ഉൾപ്പെടുന്ന ബ്ലോക്ക് താലിബാനുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത് അഫ്ഗാനിസ്ഥാൻ വിഷയത്തിൽ ഒരുതരം ഭിന്നതയ്ക്ക് കാരണമായേക്കാം. ഇത് ലോകരാജ്യങ്ങൾക്കിടയിൽ അഫ്ഗാനിസ്ഥാന്റെ ഭാവി സംബന്ധിച്ച കാഴ്ചപ്പാടുകളിൽ വലിയ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കും. അഫ്ഗാനിസ്ഥാൻ ജനതയുടെ ഭാവി, സാമ്പത്തിക സഹായം, ഭീകരവാദത്തിനെതിരായ പോരാട്ടം തുടങ്ങിയ വിഷയങ്ങളിൽ അന്താരാഷ്ട്ര സഹകരണത്തിന് ഈ നയതന്ത്രപരമായ മാറ്റങ്ങൾ എങ്ങനെ വഴിയൊരുക്കും എന്നത് കണ്ടറിയണം. റഷ്യയും ചൈനയും താലിബാനുമായി സഹകരിക്കുന്നത് അഫ്ഗാനിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നതിനു പകരം കൂടുതൽ ക്രിയാത്മകമായ മാറ്റങ്ങൾക്ക് അവരെ പ്രേരിപ്പിക്കുമോ എന്നതും ഒരു ചോദ്യമാണ്. മനുഷ്യാവകാശ ലംഘനങ്ങളെയും പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെയുള്ള നിയന്ത്രണങ്ങളെയും അംഗീകരിക്കാതെ തന്നെ ഒരു രാജ്യവുമായി ഭരണപരമായ ബന്ധം പുലർത്തുന്നത് എങ്ങനെ എന്ന വെല്ലുവിളിയും റഷ്യയ്ക്കും ചൈനയ്ക്കും നേരിടേണ്ടി വരും. ഈ തീരുമാനം അഫ്ഗാൻ ജനതയുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തും എന്നത് വരും കാലങ്ങളിൽ വ്യക്തമാകും. ലോകരാഷ്ട്രീയ ഭൂമികയിൽ അഫ്ഗാനിസ്ഥാന്റെ സ്ഥാനം നിർണ്ണയിക്കുന്ന ഒരു പ്രധാന അധ്യായമായി റഷ്യയുടെ ഈ നീക്കം മാറ്റും.